നമസ്കാരം. soya chunks ഉപയോഗിച്ച് ഇറച്ചിക്കറിയുടെ അതേ രുചിയിലുള്ള കറിയുടെ വീഡിയോ ആണിന്ന്. രണ്ട് കപ്പ് അളവിലാണ് soya എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നന്നായി തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് ഇത് മാറ്റി വെക്കാം. മുഴുവൻ വെള്ളവും ഒഴിവാക്കിയെടുക്കാം. soya നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു വലിയ സവാളയും ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ തക്കാളിയും മൂന്ന് പച്ചമുളകും ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഏഴ് വെളുത്തുള്ളി അല്ലിയും കൂടി ചതച്ചെടുത്തതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. കുക്കർ അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരുന്നതുവരെ വേവിക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. മൂന്ന് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ടയും ഒരു ഏലക്കായും ചേർക്കുക. അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് നന്നായി മൂപ്പിക്കുക. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ പെരുംജീരകവും നാല് വെളുത്തുള്ളിയും മൂന്ന് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി വറുത്തെടുക്കുക. ചെറുതീയിൽ വറുത്തെടുക്കുക. തേങ്ങ ഇപ്പോൾ നന്നായി കളർ മാറി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കുക. soya ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് പൊടിച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സിയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. അവസാനം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി തിളപ്പിക്കുക. ചാറ് കുറച്ച് കുറുകുമ്പോൾ തീ ഓഫ് ചെയ്യാം. ചോറ്, ചപ്പാത്തി തുടങ്ങിയവയുടെ കൂടെ കഴിക്കാം.